ഹായ് ഡിയേഴ്സ്, 2450 രൂപയുടെ ഈ ഒരു ചുരിദാർ ബിറ്റിലെ സ്ലീവ് പ്ലെയിൻ ആയിട്ടായതിനാൽ അതിലൊരു സിമ്പിൾ ബീഡ്സ് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ഹെവി വർക്കുള്ള ചുരിദാർ ബിറ്റ് എടുത്താലും സ്ലീവ് പ്ലെയിൻ ആയിട്ടായിരിക്കും ചിലപ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബീഡ്സ് വർക്കുള്ള ചുരിദാർ ബിറ്റാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതിയാവും കേട്ടോ. 3 ഇഞ്ച് വിട്ടിലാണ് കേട്ടോ ഇതിൻ്റെ നെക്ക് വേണ്ടത്. തുണിയിലത് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് പോകുന്നിടത്തുള്ള ബീഡ്സുകൾ ആദ്യം തന്നെ അഴിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വരുന്ന സെയിം ബീഡ്സ് വർക്കാണ് അഴിച്ചെടുക്കുന്ന ബീഡ്സുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്ലീവിൽ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സ്ലീവിൻ്റെ അറ്റത്ത് മാത്രമാണ് കേട്ടോ ബീഡ്സ് വർക്ക് ചെയ്യുന്നത്. ആദ്യം കട്ട് ബീഡ്സ് ആണ് കേട്ടോ തുന്നിയെടുക്കുന്നത്. ഇതുപോലെ അല്പം ചെരിച്ചിട്ടാണ് മുഴുവൻ ബീഡ്സുകളും തുന്നിയെടുക്കുന്നത്. ആദ്യം തുന്നിയെടുക്കുന്ന ബീഡ്സിൻ്റെ സെൻറ്ററിലായിട്ടാണ് പിന്നീട് ബീഡ്സ് തുന്നിക്കൊടുക്കുന്നത്. ഈ സെയിം രീതിയിൽ തന്നെ നമുക്കിത് മുഴുവനും തുന്നിയെടുക്കാം. രണ്ട് ബീഡ്സുകൾക്കിടയിലുള്ള ഗ്യാപ്പിലായിട്ടാണ് ഇനി ഷുഗർ ബീഡ്സ് തുന്നിക്കൊടുക്കുന്നത്.
കട്ട് പീസിൽ നിന്നും ഈ ഒരു വർക്ക് വരുന്ന ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് പാൻറ്റിലേക്ക് വെക്കാനായിട്ട് 6 ബട്ടണുകളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.